യു കെയിലെ സൂപ്പർ മാർക്കറ്റായ ടെസ്കോയും ടെസ്കോയിലെ ജോലി വാഗ്ദാനവുമായി ബന്ധപ്പെട്ട് നിരവധി തട്ടിപ്പുകളാണ് നടക്കുന്നത്. ഇതുമായി പ്രതികരിക്കാൻ യു കെയിലെ സാമൂഹ്യ പ്രവർത്തകൻ anish abraham നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നമസ്കാരം അനീഷ്.
നമസ്കാരം.
അനീഷ്, എങ്ങനെയാണ് ഈ ഒരു തട്ടിപ്പ് നടക്കുന്നത്?
ആ, ഞാൻ ക- നിരവധി വർഷങ്ങളായിട്ട് യു കെയിൽ ഇതുപോലെ ഇപ്പോൾ വിസ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം യു കെയിലുള്ള യു കെയിലേക്കുള്ള റിക്രൂട്ട്മെന്റ് കാര്യങ്ങൾ വരുമ്പോൾ പൊതുജനങ്ങൾ, നാട്ടിൽ നിന്നുള്ള ആൾക്കാരൊക്കെ എന്നെ കോണ്ടാക്ട് ചെയ്യുകയും ആ, അന്വേഷിക്കുകയും ചെയ്യാറുണ്ട്, ഇത് ജെന്യൂൻ ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഏഹ്, കഴിഞ്ഞ ആഴ്ചയിൽ എനിക്ക് ഒരു മെസ്സേജ് വന്നു, ഇതുപോലെ ടെസ്കോയിലേക്ക്, ടെ- ഇവിടുത്തെ യു കെയിലെ സൂപ്പർ മാർക്കറ്റ് ടെസ്കോയിലേക്ക് നിരവധി വേക്കൻസികളുണ്ട്. അതായത് ഡ്രൈവേഴ്സ്, സ്റ്റോർ കീപ്പർ, മാനേജർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല വേക്കൻസികളിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തുന്നു. ആഹ് ഇതിന് റിക്രൂട്ട്മെന്റിന് അവർ യാതൊരുവിധ ഫീസും ഈടാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അത് ആഹ് ഇവിടെ വന്നതിന് ശേഷം മാസം ഏതാണ്ട് ഇരുപത്തയ്യായിരോ ഇരുപത്തെണ്ണായിരം രൂപ വീതം ശമ്പളത്തിൽ നിന്ന് പിടിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് അവരൊരു മെഡിക്കൽ ചെക്കപ്പിന് ചെല്ലണം, അതിന് അയ്യായിരം രൂപ. അത് ആഹ് കേരളത്തിൽ വെച്ചല്ല ഈ മെഡിക്കൽ ചെക്കപ്പ് നടത്തേണ്ടത്, അത് വേറെ ആഹ് ഡൽഹി, ബോംബെ, ആഹ് ട്രിച്ചി ഇങ്ങനെ പല ഏഹ് സ്ഥലങ്ങളിലേക്കാണ് മലയാളികളെ ഉൾപ്പെടെയുള്ള ആൾക്കാരെ ഇവർ ഇൻവൈറ്റ് ചെയ്തത്. അപ്പൊ ഈ ഇത് ജെനുവിൻ ആണോ എന്ന് ചോദിച്ചുകൊണ്ട് ഇതിന് ആപ്ലിക്കേഷൻ കൊടുത്ത ഒരാൾ എന്നെ കോണ്ടാക്ട് ചെയ്യുകയും ഞാനിത് പരിശോധിച്ചപ്പോൾ തന്നെ എനിക്ക് വ്യക്തമായി ഇത് തട്ടിപ്പാണ്. ടെസ്കോയിലേക്ക് അങ്ങനെ ഒരു റിക്രൂട്ട്മെന്റ് ഡ്രൈവ് നടക്കുന്നില്ല. ആഹ് ഇവിടെ ഇങ്ങോട്ട് യു കെയിൽ ഡ്രൈവറായിട്ടൊക്കെ ജോലി കിട്ടണമെങ്കിൽ അറ്റ്ലീസ്റ്റ് യു കെയിലെ ഡ്രൈവിംഗ് ലൈസൻസ് വേണം. ഇത് ഒന്നുമില്ലാതെ നാട്ടിൽ നിന്ന് ആഹ് ഒരു റിക്രൂട്ട്മെന്റ് നടത്തുക എന്ന് പറയുന്നത് അത് ആഹ് വി- അവിശ്വസനീയമായിട്ടുള്ള കാര്യമാണ്. ഞാൻ ടെസ്കോയിൽ ജോലി ചെയ്യുന്ന എന്റെ സുഹൃത്തുക്കളോട് നേരിട്ട് വിളിച്ച് അന്വേഷിക്കുകയും ചെയ്തു. അവരും പറഞ്ഞു ഇത് തട്ടിപ്പാണെന്നുള്ളത് വ്യക്തമാണെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുകയും കരിയർ വിങ്സ് എന്ന് ഏതാണ്ടാണ് ഈ ഏജൻസിയുടെ പേര്. നോർത്ത് ഇന്ത്യൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഏജൻസിയാണ്. ദിവ്യ അറോറ എന്ന് പറഞ്ഞുകൊണ്ടൊരു ലേഡിയുടെ പേരാണ് ഇതിനകത്ത് നമ്മൾ കാണാൻ കഴിയുന്നത്. അപ്പോൾ നിരവധി പേര് ഓൾറെഡി മെഡിക്കൽ ചെക്കപ്പ് ഒക്കെ നടത്തി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അടുത്ത ഘട്ടത്തിന് വേണ്ടിയിട്ട്.
ഏകദേശം എത്ര മലയാളികൾ ഇതിൽ അകപ്പെട്ടിരിക്കും അകപ്പെട്ടിട്ടുണ്ടാവും?
എൻ- എന്നെ ഏഹ് എനിക്ക് തന്നെ മിനിമം ഒരു അഞ്ചോ ആറോ പേര് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോ എന്നെ അറിയാത്ത എത്രയോ നൂറുകണക്കിന് ആളുകളുണ്ടാവും. അപ്പോൾ അത് ഇപ്പൊ മലയാളികൾ മാത്രമാണ് എന്നെ കോണ്ടാക്ട് ചെയ്തിരിക്കുന്നത്. വേറെ അന്യ സംസ്ഥാനക്കാരായിട്ടുള്ള എത്രയോ ആളുകൾ ഇതിനോടകം തന്നെ വഞ്ചിക്കപ്പെട്ടിട്ടുണ്ടാവുമെന്ന് നമുക്ക് അറിയാ, ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. വലിയ തട്ടിപ്പാകാനാണ് സാധ്യത. അയ്യായിരം രൂപ വീതം അഞ്ഞൂറ് പേരുടെ നിന്ന് മേടിച്ചാൽ തന്നെ വലിയൊരു തുകയായി മാറുമെന്നുള്ള കാര്യം ഈ ചെറിയ തുക കാണിക്കുമ്പോൾ, അതായത് റിക്രൂട്ട്മെന്റ് ഫ്രീ ആണെന്നൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് ആൾക്കാർ അട്രാക്റ്റഡ് ആകുകയും അയ്യായിരം അല്ലേ പോയാൽ പോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ആൾക്കാർ ചെന്ന് തലവെച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഇത് നേരത്തെ മുതൽ ഇതേ മോഡലിൽ തട്ടിപ്പുകൾ നടക്കാ നടക്കുന്നതാണ്. നോർത്ത് ഇന്ത്യയിലാണ് കൂടുതൽ ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നത്. ഇപ്പൊ മലയാളികൾ എങ്ങനെയെങ്കിലും യു കെയിൽ എത്തണമെന്നുള്ള ആവേശത്തിൽ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് എവിടെയെങ്കിലും ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ചാടി വീഴും. അപ്പൊ അത് തിരിച്ചറിഞ്ഞ ഏതോ വിരുദ്ധന്മാര് കളിക്കുന്നതാണ്.
അതെ, തീർച്ചയായും യു കെ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിൽ ചേക്കേറാനാണ് ഇപ്പോ എല്ലാ മലയാളികളും കൊതിക്കുന്നത്. ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്നതോട് കൂടിയിട്ട് അതിനുള്ള സാധ്യത കൂടുതലായി എന്ന് കരുതി പലതരം ആ തട്ടിപ്പുകളിലും ഇരയായവരും ഒരുപാടാണ്. ഇതിൽ നിന്നൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കേണ്ടതുമാണ്. നന്ദി അനീഷ്, ഇത്ര നേരം ഞങ്ങളോട് സംസാരിച്ചത്.
Thank you, thank you very much.